ക്രിസ്തുമസിന്റെ മഹിമ നിറഞ്ഞു നിൽക്കുന്ന ഈ വിശുദ്ധ ദിനത്തിൽ ക്രിസ്തുവിലേക്കുള്ള യാത്രയുടെ സന്ദേശം പകരുന്ന പൂജ്യ രാജാക്കന്മാരെ പറ്റിയാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. പൂജ്യ രാജാക്കന്മാർ സ്വർഗദർശികളായിരുന്നു. ആകാശത്ത് പുതിയൊരു നക്ഷത്രം കണ്ടപ്പോൾ അതിന്റെ അർത്ഥം അവർ മനസ്സിലാക്കി. അവരെ ആരും നിർബന്ധിച്ചില്ല, അവരെ ആരും വഴികാട്ടിയുമില്ല. വിശ്വാസത്തിന്റെ വെളിച്ചത്തോട് പ്രതികരിച്ച് അവർ യാത്ര തുടരുകയായിരുന്നു. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ ഒരു വിളി, ഒരു ദർശനമുണ്ടാകാം. നാം പലപ്പോഴും അതിനെല്ലാം മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ പൂജ്യ രാജാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നത് വിശ്വാസം എന്നത് വിളിക്കുന്നിടത്തേക്ക് ധൈര്യത്തോടെ തുടങ്ങുക എന്നതാണ്. ഇരുട്ട്, വെല്ലുവിളികൾ, മരുഭൂമി യാത്ര. എന്നിരുന്നാലും ഈശോയെ കാണുക എന്ന ലക്ഷ്യത്തിൽ നിന്ന് അവർ പിന്മാറിയില്ല. നമ്മുടെയും ജീവിത ലക്ഷ്യത്തിലേക്ക് സ്ഥിരതയോടെ യാത്ര ചെയ്യണമെന്ന് പൂജ്യ രാജാക്കന്മാർ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അന്ന് ഈശോയെ കണ്ട പൂജ്യ രാജാക്കന്മാർ സ്വർണം, മീറ, കുന്തിരിക്കം സമ്മാനം നൽകി. ഇന്ന് ഈശോയെ കാണാനായി ഒരുങ്ങുന്ന നമ്മളും നമ്മുടെ സ്നേഹം, നമ്മുടെ സേവനം, നമ്മുടെ താഴ്മ, നമ്മുടെ ത്യാഗപ്രവൃത്തികളെല്ലാം സമ്മാനമായി നൽകണം. മറ്റൊരു വഴിയെ മടങ്ങിയവർ മാറ്റത്തിന്റെ സന്ദേശമാണ്. ഈശോയെ കണ്ട് ആരാധിച്ച് പൂജ്യ രാജാക്കന്മാർ മറ്റൊരു വഴിയെ മടങ്ങി എന്നാണ് പറയുന്നത്. അത് ഭൂമിശാസ്ത്രപരമായ ഒരു വഴിമാറ്റം മാത്രമല്ല, ജീവിത വഴിമാറ്റമാണ്. ഈശോയെ കണ്ടെത്തുന്ന നമ്മളും തിരിച്ചറിവുകളുടെ വഴിയെ മടങ്ങണം. വിശ്വാസം, ധൈര്യം, കഷ്ടതകളെ മറികടക്കുന്ന സ്ഥിരത, താഴ്മയോട് കൂടിയ ആരാധന, ഇവ മൂന്നും ഈശോയിലേക്കുള്ള വഴികളാണ്. നമുക്കും നക്ഷത്രത്തെ നോക്കാം, യാത്ര തുടങ്ങാം, നമ്മുടെ ജീവിത വഴിയും പുതുതാക്കാം. ആഗതമാകുന്ന ക്രിസ്തുമസിന്റെ ആശംസകൾ.